ചേട്ടാ ഇങ്ങനെ ആക്കുന്നത്.
കുന്നിമണി കണ്ണഴകി.
ഹായ്. അപ്പോൾ നമ്മളിന്ന് കോഫി ഹൗസിൻ്റെ, ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ തളിപ്പറമ്പ് അവരെ ഒരു കാറ്ററിംഗ് പരിപാടി നടക്കുന്നുണ്ട്. ഒരു കല്യാണ റിസപ്ഷന് നമ്മളതിന് ക്ഷണിച്ചിട്ടുണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. കല്യാണത്തിൻ്റെ അല്ല, കോഫി ഹൗസിൻ്റെ അവരാണ് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഫുഡും അതിൻ്റെ ഫുഡാക്കുന്നതും പിന്നെ മൊത്തത്തിലുള്ള കോഫി ഹൗസിൻ്റെ ഫുഡും പരിപാടിയാണ് നമ്മൾ ഇന്നത്തെ കലവറ പരിപാടിയാണ് ഇന്ന് മൊത്തം വീഡിയോ.
ആ കലവറ പരിപാടി
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം. നമ്മളെ കൂടെയുള്ള ലില്ലി ഇല്ലേ, ലിജിലി. അപ്പോൾ ലില്ലി തളിപ്പറമ്പ് കോഫി ഹൗസിലാണ് വർക്ക് ചെയ്യുന്നത്. ഓനാടി ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഫുഡ് ഐറ്റംസും പരിപാടിയും കാര്യങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യാം,
കാണാം.
അപ്പോൾ നമ്മൾ തളിപ്പറമ്പ് 7-ാം മൈൽ ഹജ്മൂസ് കൺവെൻഷൻ സെൻറ്റർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മളെ പരിപാടി ഉള്ളത്. അപ്പോൾ എല്ലാം വലിയ വലിയ വണ്ടിയാണ്. കൂട്ടത്തിൽ നമ്മളെ ആൾട്ടോ, രാജകീയമായി ആൾട്ടോ.
The car പാർക്കിങ്ങിനിടയിലെ
അപ്പോൾ നമുക്ക് അത്ര വലിയ വണ്ടി വന്നാലും ഇല്ലേ, ആൾട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വികാരം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഉള്ളോട്ടേക്ക് പോവാം. ഇവിടെ എന്തെല്ലാം ഊഞ്ഞാലാടുന്നെല്ലാം ഉണ്ട്. ജിഷ്ണു അങ്ങോട്ട് പോന്നാ.
ചോറ് എന്നിട്ട് പോയിക്കോട്ടെ.
അപ്പോൾ നമുക്കിതാ ഒരു കോഫി ഹൗസിൻ്റെ ഇവരാണ് കേട്ടോ ഈ ഇതെല്ലാം ഇട്ടിട്ട്. ഓ ഇതാണ് നമ്മളെ ഓഡിറ്റോറിയം. ഇടത്തേക്ക് കയറുന്നത്. ഇതെല്ലാം ലില്ലിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ welcome ഡ്രിങ്ക്സും പരിപാടിയെല്ലാം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട്.
കിടിലം കിടിലം, അടിപൊളി. ഇതിനടുത്ത് നോക്കാം, അടുത്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം.
രണ്ടെണ്ണം അഭിപ്രായം കുറേന്ന് പറയണ്ട.
എന്നാലും
നീ ബത്തക്ക ജ്യൂസും മുന്തിരി ജ്യൂസിനും സൂപ്പറാണെന്ന് പറയണ്ട. അതിനെല്ലാം ഏതാ ടേസ്റ്റ് ചെയ്തെല്ലാം എല്ലാവർക്കും അറിയാം. സൂപ്പറായിട്ട്
എന്നാലും എൻ്റെ ഒരു അഭിപ്രായം
മുന്തിരി എടുത്തു, ഒരു ബത്തക്ക എടുക്കുന്നുണ്ട്. TV-യിലുണ്ട് കേട്ടോ. ഓ നമ്മളിതിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ലില്ലി ഫുഡിന്റെ ആക്കുന്നയും പരിപാടിയെല്ലാം തായലാണ്. നമുക്ക് അങ്ങോട്ടേക്കാ പോണ്ടേ. അല്ല ജിഷ്ണുവിനെ നോക്കറ, ഉറക്കത്ത് വന്നാണെങ്കിൽ ഇങ്ങനെയല്ലേ മുടിയെല്ലാം നോക്കറ.
കണ്ടാൽ തന്നെ വിളിക്കാത്ത.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേറെ റോളൊന്നുമില്ല, നമ്മളെ ആർക്കും അറിയത്തില്ല കല്യാണത്തിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നു കല്യാണത്തിന്റെ റിസപ്ഷൻ പരിപാടി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
അതാണ് കല്യാണ ചിക്കൻ.
അപ്പോൾ അതാണ് കല്യാണ പരിപാടി.
നമ്മൾ അറിയാൻ കൂടിയില്ല, പക്ഷെ നമുക്ക് അവരെ അറിയാം.
നമുക്ക് അല്ല, എങ്ങനെ പറയുന്നതായിട്ട് തോന്നിയപ്പോ വിളിച്ച കല്യാണത്തിന് പോക്കുള്ളൂ അത്.
ഇതൊരു മറ്റേ ചലഞ്ച് പോലെ നമുക്കിത്, കാരണം വിളിക്കാത്ത കല്യാണത്തിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു ചലഞ്ച് പോലെ.
നമുക്ക് ആ നോക്കാം നോക്കാം നോക്കാം. താഴേക്ക് പോയോ? ഇത് വലിയ ഓഡിറ്റോറിയം കേട്ടാ. എനിക്ക് ഈ തളിപ്പറമ്പിൽ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്ന് ഞാൻ ഇതുവരെ അറിയില്ല കേട്ടാ.
ഇവിടെ കണ്ടിട്ടില്ല.
എന്നാൽ ലെക്സോട്ടിക് അങ്ങനെ ഒരു സാധനം ഉണ്ട് അപ്പുറം ധർമ്മശാലക്ക്.
അത് ധർമ്മശാല.
ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നേട്ടാ. അപ്പുറം പോയി വന്ന് നോക്കുമ്പോഴത്തേക്ക് സഞ്ജുവിനെയും ജിഷ്ണുവിനെയും കാണുന്നില്ല. നോക്കുമ്പോഴാ ഇങ്ങ വാ, നമ്മളെ കല്യാണത്തിന് വിളിച്ചിട്ടാ, എനിക്ക് വാ.
നമ്മളെ വിളിച്ച പോലെ അഭിനയിക്കണം.
പക്ഷെങ്കില് അങ്ങനല്ല, നമ്മളിപ്പോ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമ്മളോട് വാ ഉള്ളിലിരിക്കുന്നെല്ലാം പറയും.
ഗമക്കോട്ടെന്ന് വിളിച്ചില്ലേ? ഗമക്കോട്ടെന്ന് പറയുന്നു. അത് പറയും. അത് എന്റെ ഞാൻ അത്രയും സെലിബ്രിറ്റി അല്ലേ?
അടിച്ച് അടിച്ച് എന്നിട്ട് വാ താഴേക്ക് വാ. അപ്പോ നമ്മളിങ്ങ് താഴെയാണ് ഫുഡിന്റെ പരിപാടിയല്ലേ. നല്ല അപ്പത്തിന്റെ മുണ ഇങ്ങനെ അടിച്ച്
പഠിച്ചു വരുന്നുണ്ട് പാലപ്പത്തിന്റെ.
കാണാൻ രസമുണ്ട് കേട്ടോ ഇങ്ങനെ ആക്കുന്നേ. അപ്പുറമുണ്ട്. ആ ഹലോ,
ഹായ്.
ലില്ലിയുടെ ഉണ്ട്, ലില്ലി കോട്ടനുണ്ട് കേട്ടാ. INDIAN COFFEE HOUSE ബുഫേക്കെ എല്ലാ സാധനവും ഉണ്ടാ? ആ ഞാൻ ഭക്ഷണം ഒരുപാട് ഭക്ഷണം പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടു അതെ.
അവിടെ വന്നേ.
അപ്പോൾ കിച്ചണിലേക്കെല്ലാം നമുക്കൊന്ന് കയറണം. അപ്പുറ കിച്ചൺ. അപ്പോൾ നമ്മൾ കിച്ചണിലേക്കൊന്ന് കയറി വന്ന് പൊറോട്ടയെല്ലാം അടിക്കുന്നുണ്ട്. പൊറോട്ട, പത്തല് നമ്മളെ മെയിൻ സാധനം ഇതാ.
ആ, ഇത് ഇവിടെ തന്നെ
വെള്ള ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ബ്രാൻഡല്ലേ. പത്തല് ഉണ്ട്, ചുട്ടി വിട്ട് വെച്ചിട്ടുണ്ട്.
മിക്സിന്റെ വെക്കണം.
ഓ ഇവറാന്നട്ടാ, ഹരീഷ് എന്നല്ല പേര് പറഞ്ഞേ, ഹരീഷ് ഏട്ടൻ. റെഡ് ടീഷർട്ട് ഒറാന്ന് ഇവിടുത്തെ മെയിൻ ഷെഫ്. നല്ല തിരക്കിലാട്ടാ, നല്ല തിരക്കുള്ള ടൈം തുടങ്ങലാണ്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ മസാല വരക്കിയിട്ടുണ്ട്. പത്തലെല്ലാം ഇങ്ങനെ ചുട്ടി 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 വെച്ചിട്ടുണ്ട്. ചൂട് ചൂട് പത്തൽ. ബിരിയാണിയെല്ലാം ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പാട്ടും സൗണ്ടും എല്ലാം ആയതുകൊണ്ട് സൗണ്ട് കിട്ടൂല. ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ പ്ലേറ്റ് എടുത്തിട്ട് പത്തലുണ്ട്, നെയ്പ്പത്തല്, വെള്ളയപ്പം, ചിക്കൻ, ജിലേബിയും പരിപാടിയും കാര്യങ്ങളും റെഡിയുണ്ട്. പൈനാപ്പിള്, സഞ്ജു അപ്പോഴത്തേക്ക് ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നുണ്ട് കിട്ടണ?
അടിപൊളി, ഒന്നും പറയില്ല, കിടിലേ
ഏ എല്ലാം അങ്ങനെയല്ല പറയല്, ഉള്ള പറയാ.
സത്യം.
സത്യം എന്നെ വിശ്വസിച്ച് വാങ്ങാം. ഐസ്ക്രീമിന് വമ്പിച്ച തിരക്കാട്ടാ. ഐസ്ക്രീം എന്തോ സ്പെഷ്യൽ ഐസ്ക്രീം ആവുമല്ലോ.
വീട്ടിലെ എന്തോ ബട്ടർ സ്കോച്ച് അങ്ങനെ സാധാരണ നമ്മള് വാനില, സ്ട്രോബെറി.
ആ എന്താ അപ്പോ ഇവിടെ ഫുഡ് കഴിച്ചു വന്ന രണ്ടാൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
അടിപൊളിയാ, ഇഷ്ടപ്പെട്ടാ?
ആ
ഐസ്ക്രീം വേണ്ടി തുടങ്ങിയല്ലേ? പേരെന്നാ?
അഭിരാം.
എന്നെ അറിയാ? കഴിച്ചു. നിന്റെ ഐസ്ക്രീം ജിലേബിയാ? ഐസ്ക്രീം വാങ്ങിയാ? ഓക്കെ, കാണാം.
ഞാനവരെ നിലക്ക് നിൽക്കുക.
ആ ആ ജിലേബിന്റെ കഷ്ണം ഇടുന്ന് തട്ടിക്കളി.
ജിലേബി, ഐസ്ക്രീം എല്ലാം തിന്നിട്ട്.
ഹായ്, എങ്ങനെയുണ്ട്? ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? എങ്ങനെയുണ്ട്? സൂപ്പറാ. ആ എടുക്ക. ഭക്ഷണം എങ്ങനെയുണ്ട് പരിപാടി?
ഓ, ഭക്ഷണം അടിപൊളി ഭക്ഷണം.
അടിപൊളിയല്ലേ?
നമ്മളെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ വരുമ്പോൾ അടിപൊളി ഭക്ഷണം തന്നെ, നല്ല ഭക്ഷണം.
ഓക്കെ,
മാത്രല്ല കോഫി ഹൗസ് അല്ലേ, വിശ്വസിച്ചിട്ട് തിന്നാലോ.
അതെ അതെ അതെ. നമ്മളെന്നാ അറിയാ, നമ്മള് ഓൾറെഡി കല്യാണ ടീം വിളിച്ചല്ല, നമ്മളെ ഒരു ഫുഡിന്റെ ടീമല്ലേ വിളിച്ചിനി. അപ്പൊ കല്യാണത്തിന് വന്ന് കുറച്ചാൾക്ക് നമ്മളെ അറിയാം, അല്ലാണ്ട് ഇതെന്നാ ബന്ധമെന്നോ നമുക്ക് വേറെ പരിചയമൊന്നുമില്ല. ഒന്ന് വർത്താനം പറയാനെങ്കിലും അവര് ഭക്ഷണം കൊടുക്കുന്നവരാണെങ്കിൽ ഫുൾ തിരക്കിലല്ലേ. നമ്മളിവിടെ പോസ്റ്റാണ്. കോഫി ഹൗസിന്റെ തന്നെ വെള്ളമുണ്ട് കേട്ടോ. സാലഡ്, ഇത് വെജ് ഐറ്റംസ് ആണ്. Manchurian, rice.
അപ്പോൾ വീഡിയോയിൽ എടുക്കുമ്പോഴത്തേക്ക് നല്ല തിരക്കായി കേട്ടോ. നമുക്ക് ഇരിക്കാൻ സീറ്റില്ല. ഞാൻ ഇത് തിന്നുന്നത് കാണിക്കണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ അടിപൊളി ഫുഡ് അല്ലേ?
ഇതല്ലേ?
ചിക്കൻ പൊരിച്ചുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പൊറോട്ട, കറി, ചോറ് എല്ലാം എടുത്തിന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കോഫി ഹൗസിലെ ഫുഡ് പോലെ തന്നെ. പരിപാടിനെടുക്കാൻ നല്ല തിരക്കായി. നമ്മൾ ഫുഡ് കഴിച്ചിങ്ങ് പുറത്തിറങ്ങി. നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്ക്. നല്ല റൈസ്, അടിപൊളി റൈസ്.
അയ്യോ, അത് വെറുതെ കണ്ടിട്ട് തിന്നാ.
നമുക്കെന്നാൽ അങ്ങോട്ട് ചലിച്ചൂടെ? പോവാ.
ഓ.
അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ലേറ്റായിന്, രാത്രി ആയിന്. അപ്പോൾ ഫുഡെല്ലാം അടിപൊളി ഫുഡായിരുന്നു. വീഡിയോ എടുത്തുകൊണ്ട് പറയുന്നില്ല കേട്ടോ. കോഫി ഹൗസിലെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമുക്കൊരു വിശ്വാസമാണ് കോഫി ഹൗസിലെ ഫുഡ് എന്ന് പറയുന്നത്. നമുക്കൊരു വിശ്വാസത്തോടെ കയറിയിട്ട് കഴിക്കാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ കാര്യമല്ല പറഞ്ഞത്, പണ്ട് പണ്ടേ ഉള്ള നമ്മളച്ഛനും അതുപോലുള്ളവരെല്ലാം പോയാലും എവിടെ പോയാലും കോഫി ഹൗസ് എവിടെയാണെന്ന് നോക്കിയിട്ട് അവിടെ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ അത് ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ തന്നെ, എൻ്റെ പല സുഹൃത്തുക്കളും ഉണ്ട് കോഫി ഹൗസിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, അവർ പറഞ്ഞിട്ടെല്ലാം നമുക്കറിയാം അവിടുത്തെ എങ്ങനെയാണ് ഭക്ഷണം. അവിടെ ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും, ഒരു റീയൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അന്നന്ന് ബാക്കിയാകുന്ന ഭക്ഷണങ്ങൾ വേറെ ഫാമിലേക്ക് പന്നിക്കും അതുപോലുള്ള കാര്യങ്ങളിലേക്കെല്ലാം പോയിട്ട് അത്രയും ഹൈജീനായിട്ട് ചെയ്യുന്നതാണ് കോഫി ഹൗസിലെ ഫുഡ് പരിപാടി കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇങ്ങനെ കാറ്ററിംഗ് പരിപാടിയും കാര്യങ്ങളെല്ലാം കോഫി ഹൗസിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ തളിപ്പറമ്പ് ശാഖേൻ്റെതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കല്യാണ പരിപാടികൾക്കോ വേറെ മറ്റു വിശേഷങ്ങൾക്കോ കാറ്ററിങ് അതുപോലുള്ള പരിപാടി ഭക്ഷണം ആവശ്യമുണ്ടെങ്കിൽ കോഫി ഹൗസിനെ ബന്ധപ്പെടാം. അപ്പോൾ കോഫി ഹൗസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഒന്ന് വിളിച്ചന്വേഷിച്ചിട്ട് റേറ്റും കാര്യങ്ങളും എല്ലാം അന്വേഷിച്ചിട്ട്, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല. നല്ല അടിപൊളി ഭക്ഷണമാണ്. അതുപോലെ തന്നെ വിശ്വസിച്ചിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഫി ഹൗസിനെ ബന്ധപ്പെടണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വീഡിയോൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.